ഗുരുവായൂർ നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം സ്ഥാനാർത്ഥികൾ നഗരത്തിൽ പ്രകടനം നടത്തി.
എൽ ഡി എഫിലെ നാൽപ്പത്തിയാറ് സ്ഥാനാർത്ഥികളും പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തുടർന്ന് എ കെ ജി സദനത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ഗുരുവായൂർ നഗരസഭയുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുമുള്ള സി സുമേഷാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. യുവത്വത്തിന് പ്രാധാന്യം നൽകിയും അറുപത് ശതമാനം സ്ത്രീ സംവരണം ഉറപ്പാക്കിയുമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കിയതെന്ന് സുമേഷ് പറഞ്ഞു. സി പി എമ്മിന് മുപ്പത്തിയൊന്നും സി പി ഐക്ക് എട്ടും സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഏഴ് എൽ ഡി എഫ് സ്വതന്ത്രരും മത്സരരംഗത്തുണ്ട്. ദേശീയതലത്തിൽ വരെ ശ്രദ്ധേയമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുടെ അഭിമാന നേട്ടങ്ങളുമായാണ് എൽ ഡി എഫ് മത്സരരംഗത്തെത്തുന്നത്. വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായി എൽ ഡി എഫ് അധികാരം നിലനിർത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. C P M Chavakkad area secretary T T Sivadasan, local secretary K R Sooraj, ഘടകകക്ഷി നേതാക്കളായ ഗീതാ ഗോപി, എൻ പി നാസർ, കെ മോഹൻദാസ്, അനൂപ് പെരുമ്പിലാവിൽ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.